ക്രിസ്മസിനുള്ള തയ്യാറെടുപ്പുകൾ വത്തിക്കാനിൽ ആരംഭിച്ചു. വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ വടക്കൻ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന CHRISTMAS TREE സ്ഥാപിച്ചു.
വടക്കൻ ഇറ്റലിയിലെ കൂണേയോ പ്രദേശത്തെ മാക്ര താലൂക്കിലെ മായിര താഴ്വരയിൽ നിന്ന് കൊണ്ടുവന്ന 28 മീറ്റർ ഉയരമുള്ള സരളവൃക്ഷമാണ് ഇത്തവണ ക്രിസ്മസിനായി വത്തിക്കാനിൽ എത്തിച്ചിട്ടുള്ളത്. ഏതാണ്ട് 65 ക്വിന്റൽ ഭാരമുള്ള ഈ മരം 56 വർഷം പ്രായമുള്ളതാണ്. പിയമോന്തെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അഗ്നിശമന വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം മുറിച്ചു കളയുവാൻ തീരുമാനിക്കപ്പെട്ട വൃക്ഷമാണ് വത്തിക്കാനിൽ എത്തിച്ചത്. മഞ്ഞുവീഴ്ചയുടെ പ്രതീതി ഉളവാക്കുന്ന വിധത്തിൽ വിളക്കുകളും അലങ്കാരങ്ങളും വൃക്ഷത്തിലുണ്ടായിരിക്കും. റിയേത്തി പ്രദേശത്തു നിന്ന് കൊണ്ടുവരുന്ന christmas പുൽക്കൂട് ഉദ്ഘാടനവും CHRISTMAS TREE പ്രകാശിപ്പിക്കലും ഡിസംബർ 9 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് vatican ഗവർണറേറ്റ് പ്രസിഡന്റ് കർദിനാൾ ഫെർണാണ്ടോ വർഗേഗസ് അലസാഗ നിർവഹിക്കും. അന്നേ ദിവസം രാവിലെ റിയേത്തി മാക്ര പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രതിനിധി സംഘങ്ങൾക്ക് പതിവ് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച അനുവദിക്കും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വത്തിക്കാനിൽ ഇത്തവണ christmas അലങ്കാരങ്ങളുടെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ള CHRISTMAS TREE ആഘോഷങ്ങൾക്ക് ശേഷം നശിപ്പിച്ച് കളയില്ലെന്നും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളാക്കി മാറ്റുവാനുള്ള ഒരു കമ്പനിയിലേക്ക് അയക്കുമെന്നും പിയോമോന്തെ പ്രദേശത്തിന്റെ പ്രസിഡന്റ് അൽബർട്ടോ ചിറിയോ വ്യക്തമാക്കി. കാരിത്താസ് സംഘടനയുടെ നേതൃത്വത്തിലായിരിക്കും ഈ കളിപ്പാട്ടങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുക. International desk, Shekinah news.